ശ്രദ്ധ വേണം വേണം എന്ന് എത്ര തവണ നിന്നോട് പറഞ്ഞതാ. ഏ, ഷേരുവിന്റെ ശബ്ദമാണല്ലോ. ഭാഗ്യത്തിന് കുഴപ്പമുണ്ടായില്ല, ഭാഗ്യമില്ലായിരുന്നെങ്കിലോ? ശ്രദ്ധ, ധൈര്യം, വൃത്തി, കടുവകൾക്ക് ഇത് മൂന്നും വേണം കേട്ടോ. എന്താ ഷേരു, എന്ത് പറ്റി? എന്റെ അമ്മാവന്റെ മോനാ. ഈ വികൃതിയുടെ അശ്രദ്ധ കാരണം ഞാൻ ബബ്ബബന്റെ തല്ലു കൊണ്ടേനെ. എന്തു പറ്റിയടോ? ബബ്ബബൻ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാ ഈ കല്ലുപാളികൾ. മൂപ്പർക്കേ എന്തോ ശില്പമുണ്ടാക്കാനാ. ഞാനൊന്ന് പുറത്തു പോയ സമയത്തെ ഇവൻ ഇതെടുത്ത്, എന്നിട്ട് ഏറ്റവും വലുത് ഇങ്ങനെ വെച്ചു, പിന്നെ അതിനു മുകളിൽ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. എന്നിട്ടേ ഈ കല്ല് ഇങ്ങനെയൊക്കെ വച്ചത് സഹിക്കാം. എന്നിട്ട് ഇവൻ ദാ ഇങ്ങനെ ഇതിനു ചുറ്റും ഓടിക്കളിക്കുകയാ. ഇതിനിടയ്ക്ക് കാലിതാ ഇങ്ങനെയൊരു തട്ട്, എല്ലാം കൂടി ബുടും, കണ്ടോ, എല്ലാം പൊട്ടി. ഇതാ പറഞ്ഞത് ശ്രദ്ധ വേണമെന്ന്, മനസ്സിലായോ? നേരത്തെ ഇതുപോലെ പൊട്ടാഞ്ഞത് എന്റെ ഭാഗ്യം. ഹേ.